ഇന്നത്തെ വീഡിയോയിൽ ഒരാൾ കമന്റ് ഇട്ടുക്കണു, സൽമാൻ ടീഷർട്ട് നാലാം ദിവസം.
പതിനഞ്ച്.
ആ ഡീക്ക് അല്ല, ഇത് ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞതല്ല, കമന്റ് വന്നതാ, കമന്റ് വന്നതാ.
ആ ഞാൻ പിടിച്ചു, അത് ഊടാൻ കഴിയും അപ്പ.
ആ ഇജ്ജ് എല്ലാരോടും പറഞ്ഞോ, ഇജ്ജ് എല്ലാരോടും കണ്ടോ തിരുമ തരൂലെന്ന്.
ആ ആ അപ്പ ആ
ആ ആ ഇജ് കുളിച്ചാത്താഫി കുളിച്ചാത്താഫി എന്ന് പറഞ്ഞില്ലേ, ഓനെ കുളിച്ചണ ആളാണ്, എന്നാലും കളിയൊക്കെ കുളിച്ചണ ആക്കാ.
ആ ആ
ഇജോ ഇജ് തിരുമ്പാത്ത സൽമ, തിരുമ്പാത്ത സൽമ, തിരുമ്പാത്ത സൽമ, ആ ആ തിരുമ്പാത്ത സൽമാൻ, ആ തിരുമ്പാത്ത സൽമാൻ.
അത് ഊടാൻ കുഴിയുണ്ട്, അത് ഊടാൻ കുഴിയുണ്ട്. ആ ആ അതത് അത് ആളെ കുഴിയുണ്ട്, അത് ആളെ കുഴിയുണ്ട്.
എല്ലാരോടും പറ, എല്ലാരോടും പറ.
അത് അത് ആളെ ആളെ നാളെ
തിരുമ്പാത്ത സൽമാനി.
നാളെ നാളെ കുളിക്കും.
ഏത് നാളെ കുളിച്ചോ? ഇജ്ജ് ഇത് ഇട്ടിട്ട് നാലാം ദിവസല്ലേ?
അതെ, അത് ഉപയോഗിക്കാണ്.
ആ ആ ആ മൂന്ന് ദിവസം. ആ ഇത്
ആ
എല്ലാ വീഡിയോയിലും ഇതന്നെ പറയണ്ടല്ലോ വിചാരിച്ചിട്ടാ.
എന്താ ആള് മുള്ളപ്പാണ് ഇത് നിൽക്കുന്നേ?
ഇത് തിരുമ്പിക്ക എത്ര ആ ഫുള്ള് കുപ്പായന്റെ ഇടാത്ത് എടുത്തേച്ചിക്കല്ലേ, എന്താ ഇടാത്ത്?
ഏ അത് ആളൊക്കും
നാളെ നാളെ ഇജ്ജ് തന്നെ ഇടും ഇത്.
ആളെ ഉണ്ടോ?
ആ
നാളെ തലക്കും നാളെ അത് ആളെ ഞാൻ ആളെ നാളെ ചെക്കി നിൽക്കും നാളെ.
നാളെ വേറെ ഇടും, മറ്റാ അല്ല. തിരുമ്പാത്ത സൽമാൻ.
ആ ആ ആ ഞാൻ ഇങ്ങനെ അപ്പൊ നാളെ ഇങ്ങനെ നാളെ ഇങ്ങനെ നാളെ ഇങ്ങനെ കേക്കിനെ ഇങ്ങനെ നാളെ ഞാൻ ആരും അപ്പച്ച ആളെ ഇല്ല.
അങ്ങനെ ഇജ്ജ് ഇന്നോട് ഇങ്ങനെ ഇങ്ങനെ ആയിട്ടില്ല, എന്റെ സ്വഭാവം വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലായിക്കണു. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു സൽമാൻ ടീഷർട്ട് മൂന്നാമത്തെ ദിവസം.
നാളെ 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 ഒരു പുഷുണ്ട്, നാളെ കുഷിണ്ട്, നാളെ നാളെ പറക്കും.
ആ ആ എല്ലാവർക്കും മനസ്സിലായി തിരുമ്പാത്ത സൽമാൻ,
ആ അത് രണ്ടുണ്ട്, അത് രണ്ടുണ്ട്, രണ്ടുണ്ടോ?
തിരുമ്പാത്ത സൽമാൻ എന്നുള്ള പേര്. ഇനി കുറ്റിക്കോട് സൽമാനല്ല.
ആഘോഷമല്ല, ആഘോഷമല്ല.
ഏ ക്രിസ്മസിന്റെ വീഡിയോ ഒക്കെ എടുക്കാം.
ആ
ഇനി സൽമാൻ ചാനലിന്റെ പേര് മാറ്റി തിരുമ്പാത്ത സൽമാൻ,
നാളെ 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 പറക്കും.
കുറ്റിക്കോട് സൽമാനല്ല. ആ ആ ആ കണ്ടോ കണ്ടോ.
ആ അത് രണ്ടുണ്ട്. ആ അത് രണ്ടുണ്ട്.
അപ്പൊ ഐ താത്ത് താത്ത് താ.
ആ ആ ആ നാളെ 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 ഈ ചായ കുടിക്കണം.
അപ്പൊ ഇനി മുതൽ പേര് മാറ്റിട്ടോ. ഉം
നാളെ നാളെ ചായ കുടിക്കണം.
നാളെ ചായ കുടിക്കണം. ഇതിപ്പോ എല്ലാരും കുടി.
അപ്പൊ നിങ്ങൾക്ക് കുടിക്കണം, കുട്ടിങ്ങനെ ഈ മാമങ്ങണം, മാമ ശിക്കും.
ഉം കുളിച്ചണം, നിസ്കരിച്ചണം, മാമുങ്ങണം, നിസ്കരിച്ചണം.
അവിടെ രാത്രി മാമ്
ആ
ഏ അന്നാ കുടിക്കോ?
ആ
ഇന്നലെ എന്നാ പിന്നെ എന്ന് കുടിച്ചില്ല.
ആ
നാളെ കുടിക്കും.
ആ
നാളെ ആളെ പരമില്ല.
നാളെ തിരുമ്പണ്ട, അതന്നെ പറയണേ.
ആ
തിരുമ്പാത്ത സൽമാൻ എന്നാണ് ഞാൻ എന്റെ പേര്.
എന്നാ നാളെ ഇല്ലേ?
തിരുമ്പൂല, ജലാറിന് തിരുമ്പൂലെന്ന്.
ഏ ഈ ആബല ഒന്നു ആ ആരുടെ നൂറാണ് ഉള്ളു മണ്ണ.
എന്റെ കുടിയിലൊക്കെ എത്രയും ആൾക്കാരുണ്ടായിട്ട് തിരുമ്പി തരാ. എന്റെ കുടിയിൽ എന്റെ അമ്മ മാത്രമേ ഉള്ളൂ.
ആ ആ ആ
ഇതോ ഫുള്ള് മണ്ണ ഇതാ കാണിച്ചു കൊടുക്കരുത്. അതാ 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 എന്റെ ഇന്നലത്തെ വീഡിയോയിൽ ഇതാണോ?
ആ
ഇതാ എന്റെ ടീഷർട്ടാ, എന്റെ ബനിയന്. ഇനി ഇബന്റെ നോക്കി, ഇബന്റെ ഇന്നലത്തെ വീഡിയോ നോക്കി.
ആ ബിരിയാണി ബിരിയാണി.
ആ തിരുമ്പിക്ക എന്റെ ഒരു അടവ് നടക്കില്ല.
ഏ ആ ഈ മിയ ഈ ഈയത്ത് വാവറ ഈയത്ത് അത് ഫുള്ള് ആ ആ പരും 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 ആ ആ അല്ലാണ്.
ഷെമീന, സാബിറ, സീനത്ത് എല്ലാരും ഉണ്ട്. എന്നാ തിരുമ്പൂല. ഓലൊക്കെ എന്നോട് ചോദിക്കണ്ട്, ഇജ്ജ് തിരുമ്പാൻ കൊടുക്കായിട്ടാ. ആ ഉണ്ടോ ഉണ്ടോ?
ആ പരുമുണ്ട്.
ഉം.
ആ ഇന്ന് നാളെ ഇങ്ങനെ കണ്ടു നാളെ.
നാളെ ഉം, ഉം. ആ കണ്ടോ, ആ കാണാ കാണാ.
ആ നാളെ ആ വന്നൊക്കെ പോണം.
ആ പന്തലിക്കാൻ പോണ്ടെങ്കി വാ, വേഗം ഇറങ്ങ
ആ ആ ഇങ്ങനെ ഇങ്ങനെ ഇതില്ലേ അതിന് അവിടെ കുത്തുന്നുണ്ട്.
ഇറങ്ങ ഇറങ്ങ. ഏ ഉം, കമ്പി എന്ത് അതുകൊണ്ട്
ആണോ ആണോ?
ഓ മനെ അവിടെ
ആ ആ അത് വാ
തിരുമ്പാത്ത സൽമാൻ എന്ന് വിളിച്ചീനാ. തിരുമ്പാത്ത സൽമാൻ എന്ന് വിളിച്ചതിന് ദേഷ്യപ്പെട്ടിട്ട് ഡീക്കട മണ്ടടിച്ചു പൊളിക്കാൻ വന്നു.
ആ ആ ആ ആ ആ ആ നാളെ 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 കണ്ടുണ്ട് നാളെ അതുണ്ടോ?
അതാണ് നാളത്തെ തംബ്നെയില്. ആ സൽമ ആ എന്നാ ശരി, എന്നാ ശരി തിരുമ്പാത്ത സൽമാൻ, പാന്റ് മാറ്റി വാ.
അതിന് നാളെ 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 അവിടെ കുടിക്കാനേ.
ഏ വേ പാന്റ് മാറ്റി വാ.
ആ നാളെ മൂന്ന് വെള്ളം മൂന്ന് വെള്ളം.
ആ മൂന്ന് വെള്ളം. എന്നാ പാന്റ് മാറ്റി വാ തിരുമ്പാത്ത സൽമാനെ.
ആ ആ ആ ആ ആ ആഫി ആഫി കുടിക്കുന്നുണ്ട്.
ആ എന്താ പിന്നെ ഇവിടെ കടന്ന് തിരിയണ ചെല്ലേ. അഫി കുളിച്ചതൊക്കെ ഉണ്ടോ? ഓനെ കളിയാക്കി വിളിക്കണാണ് കുളിച്ചാത്ത അഫി എന്ന്.
ആ ആ
ഇജ്ജ് തിരുമ്പാത്ത സൽമാനെ വാ.
ആ
ഏ ഏ
നാളെ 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 ആ നാളെ ആ നാളെ നാളെ കുട്ടിണ്ട്.
ആ ആ ആ കുളിച്ചേ നല്ല കാര്യം.
ആ ആ എന്താ കുട്ടിന്റെ ഏ കുട്ടിന്റെ
കുളിച്ചണന്ന് ആരാ കുളിച്ചണ്ടാറിന്? ഇജെന്താ ഇതേപോലെ തിരുമ്പണ്ടേന്ന് വെക്കാത്ത?
അത് മുമ്പും ഇന്നെന്താ മുമ്പും നാളെ വെക്കും വെക്കും.
ആ ഓക്കെ. ആ ഉം. ആ കുപ്പായ ഇടണോ?
ആ
ആ ഇവിടെ ആണെങ്കിൽ മുണ്ടിയ ഫോണും വെക്കാ.
ആ ആ
ആ എന്നാ പാന്റ് മാറ്റി വാ തിരുമ്പാത്ത സൽമാനെ.
ആ എന്തേ എക്കെ അത് വേണം അത് വേണം.
ഉം. ആ ദേഷ്യപ്പെട്ടിക്കോ. ഓ പിന്നെ ഓ ഓ ആ ഇജ്ജ് പാവല്ലേ, ഫോണെടുത്ത് എറിയുന്നോ?
ആ ആ അത് ആവല്ല ആ ഫോണില്ലേ തോന്നും. ആ ആ അതിനെ ആ അതേ ഫോൺ എടുത്തോ?
ആ ചെറിഞ്ഞോ, എന്നാ വീഡിയോസ് നോക്കും.
ഓ ഈ ഫോണാ വേണോ?
ഏത് ആ പുതിയ അത് വേണ്ടേ?
ആ അത് ഏത് ഏത് വേണോ? ഉടനെ എടുത്തോ. അയ്യോ ചാണ ചാണ അത് പിക്ചർ
ഏ വീഡിയോ എന്റെ വീഡിയോ എടുത്തെറിഞ്ഞ മാസം പൈസ ഇട്ടണ നിക്കും.
ആ അവിടെ ഇന്നെ എന്നെ എന്നെ എട്ടുന്ന പോണ്ട് ഇന്നസം.
ആ എവിടക്ക്?
ആ ഇന്നസം പോണ്ട്.
ആ കജ്ജ് പാന്റ് മാറ്റി വന്നാ
ആ
എന്താ തിരുമ സൽമാൻ പാന്റ് മാറ്റി.
ആ അതെ നാളെ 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 നാളെ.
ആളെ കാണാൻ തിരുമ സൽമാനെ.
ആ
ആ വായോ അന്നെ തിരുമ സൽമാനെ വാ വാ.
ഞാൻ നാളെ രണ്ടും നാളെ. ആ നാളെ നാ പതക്കും നാളെ.
അല്ല ഇപ്പൊ അഫിനെ കളിയാക്ക, കുളിച്ചാത്ത അഫിയെ കുളിച്ചാത്ത അഫിയെ. അപ്പൊ തിരുമ്പാത്ത സൽമാനെ പറഞ്ഞു.
ഉം.
അത് കറക്റ്റ് അല്ലേ?
ആ അങ്ങനെ ആ ആ അങ്ങനെ ആ
ആ എന്നെ എങ്ങനെ സാഫിനോട് പറ. ആ എന്നെ പോവല്ലേ തിരുമ സൽമാനെ?
ആ ആ ആ വാപ്പ ഉണ്ടോ?
അമ്മനെ വേണം, അമ്മനെ അമ്മനെ, അമ്മേ.
പോകും.
എന്നാ ഈറായിരുന്നു ഇത് പറയുമ്പോ ഒരു ഈറായിരുന്നു.
ആ
ഏത് ഇതോ?
ആ ആ നിന്നെ കുറിച്ചിന്റെ.
ഇതിപ്പോ കുളിച്ച് മാറ്റിയോണ്ട് വരിക. ഏത് കുളിച്ചുക്കണു? ഞാൻ കുളിച്ചുക്കണു.
ആ ആ അത് നാളെ.
ഏ ഇല്ല, ആ ഇജ്ജ് അതിന്റെ ഒരു ആളെ പേരൊക്കെ ഒന്നും കൊണ്ടില്ല, ഒന്നും ഒരു വോയിസ് അയച്ചു തരുന്നുണ്ട്. ഇനി എവിടക്കാ? അവിടേക്ക് പോരെ. ഇജ്ജ് എവിടെ? ഇനി പുതിയ വേറെ ചെരുപ്പ് എടുക്കാണ്ടോ?
ഉം.
എത്ര ചെരുപ്പുകള് കുപ്പായങ്ങളൊക്കെ മാറ്റി മാറ്റി ഇടാണ്ട്, അതൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി ഇടും. പക്ഷെ പലതും തിരുമ്പൂല.
ആ അതാണ് നാളെ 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 നാളെ.
ഉം ആ നാളെ കാണാ, നാളെ കാണാ. എന്നാ കയ്യാട്ട് കയ്യാട്ട് സിനിമ സൽമാനെ കയ്യാട്ട് വാ.
ഓ. ആ കുട്ടാൻ പോയി പാമ്പ് ഒന്നും.
പാമ്പല്ല, ചേര. ആ എന്നാ.